ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയും അതേപോലെ തന്നെ ആദർശും കൂടി അമ്പലത്തിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോഴാണ് നയനയുടെ അമ്മ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ നയനയുടെ അമ്മ അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് ഭയങ്കര സന്തോഷം തോന്നി. ആഹാ, നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നോ അമ്മേ? അത് പിന്നെ അപ്പോൾ ആദർശേട്ടൻ്റെ അമ്മയുടെ കാര്യത്തെക്കുറിച്ചും അമ്മ ഒന്നും അറിഞ്ഞില്ലേ? എന്ത് കാര്യം, എന്ത് കാര്യമാണ് മോളെ? അത് പിന്നെ അമ്മേ, ആദർശേട്ടൻ്റെ അമ്മ ഹോസ്പിറ്റലാണ്, I സിയുലാണ്. ഏ, I സിയുലോ? എങ്ങനെ, എന്താ സംഭവിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അത് പിന്നെ പാല് കുടിച്ചതാ. ഞാനേ ചേച്ചിക്ക് കൊടുക്കാൻ വേണ്ടി പാല് കാച്ചി വെച്ചായിരുന്നു. പക്ഷേ ആ പാലെടുത്ത് കുടിച്ചത് അമ്മയാണ്. പക്ഷെ എങ്ങനെ അമ്മയുടെ ഉള്ളിൽ വിഷം ചെന്നതൊന്നും അറിയില്ല. ആ പാലാരാണ് വിഷം കലക്കിയതൊന്നും അറിയില്ല. ഇപ്പോ ആള് വല്ലാത്ത സീരിയസ് ഒരു അവസ്ഥയിൽ കിടക്കുകയാണ് അമ്മ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നയനയുടെ അമ്മയ്ക്ക് ഭയങ്കര സങ്കടം തോന്നിയാണ്. അയ്യോ മോളെ, അത് കഷ്ടമായി പോയല്ലോ. ഞാനേ ഞാൻ അമ്പലത്തിൽ വന്നത് എന്തിനാണെന്ന് അറിയാവോ? ദേ നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ വളരെയേറെ സന്തോഷത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ അതേപോലെ തന്നെ എനിക്കൊരു പ്രാർത്ഥനയുണ്ടായിരുന്നു, അഭിയും നവ്യമോളും ഒരുമിച്ച് പോകണമെന്ന്, സന്തോഷത്തോടെ ജീവിക്കണമെന്ന്, അഭിയുടെ മനസ്സൊക്കെ മാറി നവ്യയുടെ സ്നേഹമൊക്കെ കാണിക്കണമെന്ന് എൻ്റെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ നടന്നു. നവ നവ്യയും അഭിയും കൂടി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കേ ഞങ്ങൾക്ക് എത്രമാത്രം സന്തോഷമായിരുന്നെന്ന് അറിയാവോ മോളെ? അതുകൊണ്ടാ ആ ഒരു ആഗ്രഹം സാധിച്ചപ്പോൾ ഇങ്ങോട്ടേക്ക് ഞാൻ അമ്പലത്തിലേക്ക് വന്നത്. കുറേ വഴിപാടുകളെല്ലാം കഴിക്കാനുണ്ട് മോനെ. അതുകൊണ്ട് ദേ ഞാൻ പിന്നീട് ഹോസ്പിറ്റലിലേക്ക് വന്നോളാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ഹോസ്പിറ്റലിലേക്ക് വന്നോളാം. അമ്മയ്ക്കും വേണ്ടി ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കാട്ടോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആദർശും ശരി അമ്മയെന്നും പറയാണ്. എങ്കിലേ നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ചെല്ല്, ഞാൻ പ്രാർത്ഥിച്ച് വഴിപാടുകളെല്ലാം കഴിക്കട്ടെ. അപ്പോൾ നമ്മുടെ നയന ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ ദൈവമേ, ചേച്ചിയോട് അഭിക്കുള്ള സ്നേഹം ഒരു നാടകമാണല്ലോ, ഇതൊക്കെ അമ്മയ്ക്ക് അറിയില്ലല്ലോ, പാവം എൻ്റെ അമ്മ അതെല്ലാം വിശ്വസിച്ചിരിക്കുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നയന പോകാൻ പോകുന്ന സമയത്തിന്, മോളെ നയനെ ഒന്ന് നിന്നേ, മോളെ നയനെ ഇങ്ങോട്ടൊന്ന് വന്നേ. എന്താ അമ്മേ, എന്താ കാര്യം? അതെ, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ നാല് പേരും കൂടി വീട്ടിലേക്കൊന്ന് വന്നം. ദേ നിങ്ങൾ നാല് പേരും കൂടി വന്നു കഴിഞ്ഞാൽ എത്രമാത്രം സന്തോഷമെന്നറിയാമോ? നവ്യയും അഭിയും കൂടി വീട്ടിൽ വന്നപ്പോഴേ മോളുടെ അച്ഛനുണ്ടായ സന്തോഷവും പിന്നെ നന്ദുവിനുണ്ടായ സന്തോഷവും അതൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം തന്നെയാ. അതുകൊണ്ടാ ഞാനീ പറയുന്നത്, നിങ്ങൾ നാലുപേരും കൂടി ഇനി വന്നോന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. എന്നിട്ട് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. ഇത് കേട്ടാൽ നമ്മുടെ നവ്യയുടെ ആ സോറി നയനയുടെ മുഖഭാവം ആകെയൊന്ന് മാറുകയാണ്. അപ്പോൾ നയന പറയണം, അമ്മേ ഏതായാലും ആദർശേട്ടൻ്റെ അമ്മയുടെ അസുഖമൊക്കെ മാറട്ടെ, എന്നിട്ട് ആരോഗ്യപ്പെട്ട് വരട്ടെ, അതിനുശേഷം ഞങ്ങൾ വരാം അമ്മേ. ശരി മോളെ, എങ്കിൽ പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിടുകയാണ്. പിന്നീട് ഈ ആദർശും അതേപോലെ തന്നെ നയനയും കൂടി ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ആദർശിൻ്റെ അച്ഛൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദർശ് പറയാണ്, അച്ഛാ അമ്മയ്ക്ക് വയ്യാതെ കിടക്കുകയല്ലേ, അപ്പം ഞാൻ അമ്പലത്തിലൊന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പോയതാ. അപ്പതേ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നയനെ അവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി നിൽക്കുന്നു. അവള് മനസ്സുരുകി അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു അച്ഛാ. ഇത് കഴിഞ്ഞപ്പോഴേക്കും എന്നാലും നിന്റെ മനസ്സൊന്നും മനസ്സിലാക്കാനായിട്ട് ദേവയാനിക്ക് കഴിയുന്നില്ലല്ലോ മോളെ. നീ നല്ല മനസ്സുള്ള കുട്ടി തന്നെയാണ് അച്ഛാ. പിന്നൊരു കാര്യം കൂടി ഉണ്ട് അച്ഛാ, അമ്മയ്ക്ക് എ ബി നെഗറ്റീവ് ബ്ലഡ് വേണമെന്നല്ലേ പറഞ്ഞത്? അതിനെല്ലാം റെഡി ആയിട്ടുണ്ട്. ഏ റെഡിയായോ മോനെ? എങ്ങനെയാ മോനെ റെഡിയായത്? അത് മറ്റാരുമല്ല, നമ്മുടെ നയന തന്നെയാ. നയനയുടെ ഗ്രൂപ്പും എ ബി നെഗറ്റീവ് തന്നെയാണ്. ഇത് കേട്ട ആദർശിന്റെ അച്ഛന് ഭയങ്കര സന്തോഷം തോന്നിക്കണം. ആഹാ, ഇത് നല്ലൊരു ന്യൂസായി പോയല്ലോ. ഒരു വീട്ടില് മൂന്ന് എ ബി നെഗറ്റീവ് ഗ്രൂപ്പ്, അതേതായാലും കൊള്ളാം. ഏതായാലും കൃത്യസമയത്ത് തന്നെയാണല്ലോ മോള് ബ്ലഡ് കൊടുക്കാന്ന് പറഞ്ഞത്. ഏതായാലും അവള് ബ്ലഡ് കൊടുക്കില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആര്? നമ്മുടെ അനാമിക. അനാമിക ബ്ലഡ് കൊടുക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് വഴക്കിട്ട് പോകുക തന്നെ ചെയ്തു മോനെ. അതൊന്നും സാരമില്ല, ഞാൻ ഏതായാലും ഒന്ന് പോയി കാണട്ടെ കേട്ടോ അമ്മയെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശും അതേപോലെ തന്നെ നയനയും കൂടി നേരെ ഐ സിയുവിനുള്ളിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോൾ ദേവയാനിക്ക് കുറച്ച് ബോധമൊക്കെ വന്നിട്ടുണ്ട്, കണ്ണ് തുറന്നിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നയനയാണല്ലോ കൺമുന്നിൽ നിൽക്കുന്നത്. അപ്പം നയനയെ നോക്കാതെ ദേവയാനിയെ തല ഇങ്ങനെ തിരിച്ച് കിടക്കുകയാണ്. അപ്പോൾ തല തിരിച്ച് കിടക്കുന്ന കഴിഞ്ഞപ്പോഴേക്കും നയനക്ക് ഭയങ്കര സങ്കടം. ആദർശ് ഇങ്ങനെ നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അമ്മേ, എന്താ അമ്മേ, അമ്മ എന്താ അമ്മേ നോക്കാത്തത്? ഞാനെന്തിനാ നോക്കുന്നത്? ദേ ഇവളെ കാണുമ്പോഴേ എനിക്ക് അസുഖം കൂടേ ഉള്ളൂ. എനിക്ക് അസുഖം കുറയാൻ വേണ്ടിയല്ലേ നിങ്ങളെല്ലാവരും കൂടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ എന്തിനാ എൻ്റെ ജീവൻ കളയാൻ വേണ്ടിയാണോ ഇവളെ കൊണ്ടുവന്ന് മുന്നിൽ നിർത്തിയിരിക്കുന്നത്? ഇവളോടൊന്ന് പോകാൻ പറ, ഞാൻ സമാധാനത്തോടൊന്ന് കിടന്നോട്ടെ. ഇത് കേട്ട നയനയ്ക്ക് ആകെ സങ്കടം തോന്നിക്കണം. അമ്മ എന്തൊക്കെയാ അമ്മ ഈ പറയുന്നത്? ആദർശേ, നീ ആദ്യം അവളോട് പോകാൻ പറ. എനിക്ക് അവളുടെ മുഖം കാണുന്നത് പോലും ഇഷ്ടമില്ല, അതുകൊണ്ട് വേണ്ട, അവളോട് പോകാൻ പറ. അങ്ങനെ നയന പിന്നീടൊന്നും മിണ്ടാതെ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. പുറത്തേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴേക്കും ആദർശാണെങ്കിൽ, എന്തിനാ അമ്മേ, അമ്മയ്ക്ക് നയനയുടെ മനസ്സറിയാൻ പാടാത്തത് കൊണ്ടാ അമ്മയ്ക്ക് വേണ്ടി ഇത്ര നേരം അവൾ മനസ്സുരുകി പ്രാർത്ഥിക്കുകയായിരുന്നു. അമ്പലത്തിൽ പോയിരുന്ന് ഒരുപാട് ഒരുപാട് പ്രാർത്ഥിക്കുകയായിരുന്നു. ഇത് കേട്ട നമ്മുടെ ദേവയാനി, ഹ, എനിക്ക് വേണ്ടി അവള് പ്രാർത്ഥിക്കുന്നു, ഞാൻ എത്രയും പെട്ടെന്ന് തട്ടിപ്പോണേന്നായിരിക്കും അവള് പ്രാർത്ഥിച്ചത്. അതുകൊണ്ടല്ലേ അവള് കാരണമല്ലേ ഞാൻ ഈ അവസ്ഥയിലായത്. അവള് കാച്ചി വെച്ച പാല് അവള് വിഷം കലർത്തി എനിക്ക് തന്നു, അത് ഞാൻ കുടിച്ചു. ഹ, അവള് കേട്ടിട്ടുണ്ടാകും. കാരണം എൻ്റെ ഭർത്താവ് എന്നോട് പറയുന്നത്, ദേവയാനി നീ പാലൊക്കെ കുടിക്കണം, നിന്റെ ആരോഗ്യം ശ്രദ്ധിക്കണമെന്ന്. അതുകൊണ്ട് മനഃപൂർവ്വം ആ പാലിനകത്ത് അവള് വിഷം കലർത്തിയിട്ട് മേശപ്പുറത്ത് തന്നെ വെച്ചത്. അത് ഞാനെടുത്ത് കുടിക്കുമെന്ന് അവൾക്കറിയാം, അതുകൊണ്ട് അവൾ അങ്ങനെയൊക്കെ ചെയ്തത്. ഇത് കേട്ട് നമ്മുടെ ആദർശ്, എന്തിനാ അമ്മ എഴുതാപ്പുറം വായിക്കുന്നത്? അമ്മ ഇങ്ങനെയൊന്നും സംസാരിക്കല്ലേ. ദേ അവൾ എത്രമാത്രം അമ്മയ്ക്ക് വേണ്ടി ചെയ്തെന്ന് നമുക്ക് അറിയാൻ പാടില്ല. അവളുടെ മനസ്സ് നമുക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ്. ദേ ആദർശേ, നീ അവളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. എനിക്കത് കേൾക്കണ്ട ആദർശേ, നീ എനിക്ക് സപ്പോർട്ടൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല.
അവളെ സപ്പോർട്ട് ചെയ്ത് എന്നോട് സംസാരിക്കാനാണെങ്കിൽ എനിക്കത് കേൾക്കണ്ട, നീ പൊയ്ക്കോ. നിന്നെ എനിക്ക് കാണണ്ട, നിന്റെ മുഖവും കാണണ്ട എനിക്ക്, നീ ഇറങ്ങി പൊയ്ക്കോ. പിന്നെ എനിക്കിപ്പോൾ എന്നെ ആരും നോക്കുകയും വേണ്ട. ഹേ, ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ കിടക്കുന്ന ഞാനേ എത്രയും പെട്ടെന്ന് മുകളിലേക്ക് പോട്ടെ, അങ്ങനെയും നീ പ്രാർത്ഥിക്കുക. അമ്മേ, അമ്മ എന്താ അമ്മ ഈ പറയുന്നത്? പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? നീ അവളെക്കുറിച്ച് പറയല്ലേ? ഇപ്പം ഞാൻ വഴക്ക് പറഞ്ഞിട്ട് അവൾ ഇറങ്ങിപ്പോയിരിക്കുകയല്ലേ? നീ ചെല്ല്, എന്നിട്ട് അവളെ പോയി ആശ്വസിപ്പിക്ക്. എന്നിട്ട് നീ അവൾക്ക് സപ്പോർട്ടായിട്ട് തന്നെ നിൽക്ക്. ഇപ്പോൾ ഞാൻ ഞാൻ പറയുന്ന അനുസരിക്കുന്ന മകനല്ല നീ. ഇപ്പം നീ എന്നെ ധിക്കരിച്ച് തുടങ്ങിയിരിക്കുകയാണ്, എന്നോട് കയർത്ത് സംസാരിച്ച് തുടങ്ങിയിരിക്കുകയാണ്. എനിക്കറിയാം, എല്ലാ കാര്യങ്ങളും എനിക്കറിയാം ആദർശേ. അതുകൊണ്ട് നീ വേണ്ട, കൂടുതലൊന്നും സംസാരിക്കണ്ട എന്ന് ഈ ദേവയാനി പറയുകയാണ്. അപ്പൊ ദേവയാനിയുടെ വാക്കുകളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആദർശിന് ഭയങ്കര സങ്കടം വരുന്നുണ്ട്. അമ്മേ, അമ്മയ്ക്ക് അമ്മയ്ക്കൊരു കാര്യം അറിയോ? അമ്മയ്ക്ക് എ ബി നെഗറ്റീവ് ഇപ്പൊ ബ്ലഡ് വേണ്ട ആവശ്യമല്ലേ? ആ അതിന് ഇവിടെ ഒരാൾക്കുണ്ടല്ലോ, അമ്മ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന അനാമികയ്ക്ക്. അനാമികയ്ക്ക് എ ബി നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പാ. എന്നിട്ട് അവൾ അമ്മയ്ക്ക് ബ്ലഡ് തരില്ലെന്നല്ലേ പറഞ്ഞത്? ആര് പറഞ്ഞിടാ എനിക്ക് ബ്ലഡ് തരില്ലെന്ന്? അവൾക്ക് നൂറ് വട്ടം സമ്മതമാണ് എനിക്ക് ബ്ലഡ് തരാനായിട്ട്. പിന്നെ ചില ആവശ്യങ്ങൾ കൊണ്ട് അത് വേണ്ടാന്ന് വെച്ചു, അതാണ് കാരണം. അമ്മനോട് ആരാ അമ്മ ഈ കള്ളമൊക്കെ പറഞ്ഞത്? അമ്മയോട് ആരാ പറഞ്ഞ? ആരാണ് ഇനി പറയേണ്ടത്? ദേ നീ പറഞ്ഞതുപോലെ ചിലപ്പോൾ നടക്കുമായിരിക്കും. നിന്റെ ഭാര്യയ്ക്ക് എ ബി നെഗറ്റീവ് ബ്ലഡ് ആണെങ്കിൽ ചിലപ്പോൾ അവള് പറയും ആ ഞാൻ കൊടുക്കൂലെന്ന്. പക്ഷേ എന്നാലും അനാമിക പറയില്ല. നീ ചെല്ല് ആദർശേ, നീ വീണ്ടും വീണ്ടും എന്തിനാണ് നിന്റെ ഭാര്യ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് എന്നോട് സംസാരിക്കുന്നത്? ഇനി അഥവാ ബ്ലഡ് കിട്ടാതെ ഞാൻ മരിച്ചു പോണെങ്കിൽ അങ്ങോട്ട് പോട്ടെ. ഞാൻ പറഞ്ഞല്ലോ, എന്നെക്കുറിച്ച് ഓർത്ത് ആരും സങ്കടപ്പെടേണ്ട യാതൊരു കാര്യമില്ല. എനിക്കതിന് ഒരു പ്രശ്നവുമില്ല. നീ പോയി പോകാൻ നോക്ക് ആദർശേ. പിന്നെ ഇനി ആ ഈ ദേവയാനിയോട് ഒരു കാര്യവും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് നമ്മുടെ ആദർശിന് മനസ്സിലായി. അങ്ങനെ ആദർശ് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്, ഇതിന്റെ പുറ പുറത്തേക്ക് ഇറങ്ങിയാണ്. അപ്പോൾ നയന ഇരുന്ന് അച്ഛനോട് കുറേ കാര്യങ്ങളെല്ലാം പറയുകയാണ്. അവളുടെ മനസ്സ് അങ്ങനെയാണ്, ഈ സമയത്ത് അങ്ങനെയൊക്കെ അവൾ സംസാരിക്കുള്ളൂ, അതൊന്നും മോള് കാര്യമാക്കാൻ നിൽക്കണ്ട മോളെ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആദർശ് പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്കും, ദേ ഞാനൊരു കാര്യം പറയാം, ദേ നയനയാണ് അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കുന്നതെന്ന് അമ്മ ഒരിക്കലും അറിയരുത്. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവളുടെ ബ്ലഡ് അമ്മ സ്വീകരിക്കില്ല. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പം നയന, അത് തന്നെയാണ് അച്ഛ എൻ്റെയും അഭിപ്രായം, ഒരിക്കലും അമ്മ അറിയരുത്. ഏതായാലും അമ്മയുടെ ജീവൻ രക്ഷിക്കുക, അതുമാത്രമേ നമ്മളിപ്പോൾ കണക്ക് കൂട്ടിയാൽ മതി. ബ്ലഡ് ആര് കൊടുത്താലും എന്താണ്, അമ്മയെ നമുക്ക് ജീവനോടെ കിട്ടണം, അത് മാത്രം ചിന്തിച്ചാൽ പോരെ. ശരി, എങ്കിൽ പിന്നെ നമുക്ക് ഡോക്ടറെ പോയി കാണാം എന്നും പറഞ്ഞുകൊണ്ട് ഇവര് നേരെ ഡോക്ടറെ പോയി കാണാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ഡോക്ടറാണെങ്കിൽ ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിക്കണം. ആ ഏതായാലും നന്നായി, നിങ്ങളുടെ മരുമകൾ കൊടുക്കാന്ന് പറഞ്ഞല്ലോ നയന, അത് വളരെയേറെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ദേവയാനി ഇതിന് സമ്മതിക്കോ? ദേവയാനി ഒരിക്കലും അറിയരുതെന്നൊക്കെ ഭർത്താവ് പറയുകയാണ്. ഈ ആദർശിൻ്റെ അച്ഛൻ പറയുകയാണ്.
അവള് നയന അവൾക്ക് ബ്ലഡ് കൊടുക്കുന്നത് അവൾക്ക് തീരെ ഇഷ്ടാവൂല. പക്ഷേ അവളുടെ മനസ്സ് നല്ല മനസ്സാണ്, അവള് നിഷ്കളങ്കമായ മനസ്സുള്ളതാണ്. ഇത് കേട്ട ഡോക്ടറാണെങ്കിൽ എനിക്ക് മനസ്സിലായി, ആ കുട്ടിയുടെ സംസാരത്തിൽ നിന്നും എല്ലാത്തിൽ നിന്നും എനിക്ക് മനസ്സിലായി ആ കുട്ടി പാവമാണെന്ന്, നല്ല സ്വഭാവമുള്ള കുട്ടിയാണെന്ന്, എനിക്ക് സ്മാർട്ടായ കുട്ടിയാണെന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ ഭാര്യ അതൊന്നും സമ്മതിക്കുന്നില്ലല്ലോ. നിങ്ങളുടെ ഭാര്യ വായെടുത്താൽ ഈ നയനയെ കുറ്റം പറയലാണ് നിങ്ങളുടെ ഭാര്യയുടെ ജോലി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആദർശിൻ്റെയും മുഖഭാവം മാറുകയാണ്. അപ്പോൾ ആ ഡോക്ടർ പറയാണ്, ഞങ്ങ എനിക്ക് നിങ്ങളുടെ കുടുംബകാര്യത്തിൽ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല, ഇതൊക്കെ നിങ്ങളുടെ പേഴ്സണലായ കാര്യങ്ങൾ. പക്ഷേ നിങ്ങളുടെ ഭാര്യ പറയുന്നത് കേൾക്കുമ്പോൾ ആകെ ഒരു സങ്കടം തോന്നുന്നുണ്ട്. ആ എന്താണ് ആ കുട്ടി ഇതിനു മാത്രം ചെയ്ത തെറ്റ്? എന്താണ് ആ കുട്ടിയോട് ഇത്ര വെറുപ്പ് വരാനുള്ള കാരണം? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ കുട്ടി വളരെയേറെ ടാലൻ്റുള്ള കുട്ടിയാണ്, അതാണോ നിങ്ങളുടെ ഭാര്യക്ക് ആ നയനോട് ഇത്ര അരിശം വരാനുള്ള കാരണം? അപ്പോൾ ആദർശാണെങ്കിൽ ഡോക്ടറെ, ദേ ഞങ്ങളുടെ ജ്വല്ലറിയിലെ ഒരുപാട് ഡിസൈനുകളെല്ലാം ചെയ്തത് നയനയാണ്, അതങ്ങോട്ട് ഫേമസ് ആയിപ്പോയി, എല്ലാത്തിലും ന്യൂസ് വന്ന്. ഡോക്ടർക്ക് ഓർമ്മയുണ്ടോ? ആ ഓർമ്മയുണ്ട് എനിക്ക്, ഞാൻ ഓർക്കുന്നു, ആ ഞാൻ പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നില്ലേ, എല്ലായിടത്തും ന്യൂസ് വന്നതാണ്. പക്ഷേ അതിനെ തുടർന്നായിരിക്കും അമ്മയ്ക്ക് ഇങ്ങനെ ഒരു അരിശം നയനയോട് വന്നത്. എടോ അതൊക്കെ നല്ല കാര്യമല്ലേ, ഏതായാലും കുടുംബത്തിന് നല്ലൊരു ഉയർച്ചയല്ലേ ഉണ്ടായിരിക്കുന്നത്, അപ്പൊ അതിൽ സന്തോഷിക്കല്ലേ വേണ്ടത്. അതൊന്നും അറിയില്ല, ഇപ്പോ അമ്മയുടെ ജീവൻ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. ശരി ശരി, നയനയുടെ ബ്ലഡെല്ലാം ടെസ്റ്റ് ചെയ്തു, ഇനി കുറച്ച് റിസൾട്ടും കൂടി വരാനുണ്ട്, കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പത്തിരുപത്തഞ്ച് വയസ്സല്ലേ ഉള്ളൂ, അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക എന്നും പറയുകയാണ് ഡോക്ടർ. അങ്ങനെയും പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ട് ഇറങ്ങി പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനാമിക. അപ്പൊ അനാമികയെ ഉപദേശിക്കുകയാണ് അനാമികയുടെ അച്ഛനും അമ്മയും ഒക്കെ ചേർന്ന്. അപ്പൊ അച്ഛൻ പറയണ, എടി നിനക്ക് ബ്ലഡ് കൊടുക്കായിരുന്നില്ലേ? പറ്റില്ല അച്ഛാ, ഞാൻ എന്തിനാ ബ്ലഡ് കൊടുക്കുന്നത്? പിന്നെ എൻ്റെ ചോര നീരൊക്കെ വറ്റിച്ചിട്ട് ഞാൻ അവർക്ക് ജീവൻ കൊടുക്കണമെന്നോ? അതൊന്നും നടക്കാത്ത കാര്യമാണ് അച്ഛാ, അതൊന്നും സാധിക്കില്ല. മോളെ അതൊന്നും അല്ല, ഇച്ചിരി ബ്ലഡ് കൊടുത്തെന്ന് വിചാരിച്ച് എന്താ പ്രശ്നം സംഭവിക്കാൻ പോകുന്നത്? ഓരോ ടെസ്റ്റിനും നമ്മുടെ കയ്യിൽ നിന്ന് ബ്ലഡ് എടുക്കുന്നില്ലേ, അതേപോലേക്ക് ഇത്ര ഇതുള്ളൂ, വലിയത് സംഭവമൊന്നുമല്ല. എന്തായാലും പറ്റില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ല. എട എടി മോളെ, ദേ നീ അങ്ങനെ ബ്ലഡ് കൊടുത്തു കഴിഞ്ഞാൽ നിനക്ക് തന്നെയാ നല്ലത്. കാരണം നീയാണ് ബ്ലഡ് കൊടുത്തതെന്ന് ദേവയാനി അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ കുറേ സ്വത്തുക്കൾ മുഴുവൻ നിന്റെ പേരിലേക്ക് എഴുതി തരും അവള്. അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അച്ഛാ എന്ത് പറഞ്ഞാലും എനിക്ക് എൻ്റെ ബ്ലഡ് കൊടുക്കാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ എന്തിനാണ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? അച്ഛനൊരു കാര്യം ചെയ്യ്, അത്രയ്ക്ക് വലിയ നിർബന്ധമാണെങ്കിലേ എ ബി നെഗറ്റീവ് ഉള്ള ആരെങ്കിലും കണ്ടെത്ത്, എന്നിട്ട് കൊണ്ടുവാ. അതിനുശേഷം പറയാം ഞാനും ബ്ലഡ് കൊടുക്കാനായിട്ട് ഇരുന്നതാണ്, അപ്പോൾ അവർ വന്നതുകൊണ്ട് ഞാൻ ബ്ലഡ് കൊടുത്തില്ല എന്നങ്ങോട്ട് പറഞ്ഞാൽ പോരെ, അതോടെ തീർന്നില്ലേ? നീ പറയുന്നൊക്കെ ശരിയാണ്, പക്ഷേ നീ ബ്ലഡ് കൊടുത്താലൊന്ന് സഹായിച്ചൂടെ? ഷേ, എന്തിനാണ് നിങ്ങൾ എന്നെ ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ കൊടുക്കൂലെന്ന് പറഞ്ഞാൽ കൊടുക്കൂല. അങ്ങനെ എൻ്റെ ബ്ലഡ് എടുത്തേണ്ട ഒരു ഒരു കളിയും വേണ്ട, എനിക്കതിന് സാധിക്കില്ല എന്നൊക്കെ അനാമിക ഭയങ്കര അരിശത്തോടു കൂടി തന്നെ പറയുകയാണ്. അപ്പോൾ അനാമികയുടെ അമ്മയെ ഉപദേശിക്കുകയാണ്, എന്നാലും എൻ്റെ പൊന്നു മോളെ നിനക്ക് കൊടുക്കായിരുന്നു, ഇനിയിപ്പോ ആരെങ്കിലും അന്വേഷിച്ച് കണ്ടെത്തണം, അതിനുശേഷം പറയണം നീയും ബ്ലഡ് കൊടുക്കാനായിട്ട് തയ്യാറായിട്ട് തന്നെ നിന്നേച്ചതാണ്, ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ വേറെ ആൾ വന്നു, അതുകൊണ്ടാണ് ഞാൻ ബ്ലഡ് കൊടുക്കാതിരുന്നതെന്ന്. ദേ ഇപ്പോ നയനയാണ് അവർക്ക് വിഷം കൊടുത്തതെന്നൊക്കെ ഏകദേശം അവർ മനസ്സിൽ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോ നയൻ അവര് ജീവനോടെ തിരിച്ചു വന്ന് നല്ല ഉഷാറായി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നയനയെ അപ്പാടെ തള്ളിക്കളയണം. അതിനു വേണ്ടിയാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. എന്തായാലും എൻ്റെ ശരീരത്തിൽ നിന്നുള്ള ബ്ലഡ് എടുത്തുള്ളൊരു ഇത് വേണ്ട എന്നൊക്കെ പറയണ വീണ്ടും. അപ്പോ അനാമികയുടെ അച്ഛൻ, ആ ഇനിയിപ്പോൾ ബ്ലഡ് കൊടുക്കൂലെന്ന് പറഞ്ഞില്ലേ, ആരെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ, കിട്ടാൻ സാധ്യത കുറവാണ്, എന്നാലും പോയി നോക്കാം, എന്നിട്ട് അതുവഴി ഡോക്ടറെ ഒന്ന് കാണാം എന്നും പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയി ഒന്ന് കാണാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരയാളങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അനാമികയുടെ അമ്മയാണെങ്കിലും മോളെ എന്നാലും മോളെ ഒരെന്നാലും ഇല്ല, എനിക്കിനി ഒന്നും പറയാനില്ല അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയന. അപ്പം നയനയാണെങ്കിൽ ഈ ദേവയാനിയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഐസിൽ കൂടി ഇങ്ങനെ ഒളിഞ്ഞ് നോക്കിയാണ്. കാണാൻ പോയപ്പോൾ ദേവയാനി സമ്മതിച്ചില്ലല്ലോ കാണാനായിട്ട്. അപ്പോൾ നയന ഒളിഞ്ഞു തന്നെ നോക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.